എന്തെങ്കിലും ഭൗതിക ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അതിൽ ഫോക്കസ് ചെയ്യാതെ ആത്മീയ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ പലരും പറയുന്നതായിട്ടുണ്ട്, കുറേ പ്രാർത്ഥിച്ചു, കുറച്ചൊക്കെ പ്രാർത്ഥിക്കും അല്ലെ, ഉടമ്പടി എടുക്കുന്നു, പ്രാർത്ഥിക്കുന്നു, അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു, ഈ ധ്യാന സെൻറ്ററിൽ പോകുന്നു, അവിടെ പോകുന്നു, ഇവിടെ പോകുന്നു, കുറേയൊക്കെ ചെയ്തിട്ട് ഇനി മാറുന്നില്ല, അപ്പോൾ വിശ്വാസം പോയി എന്ന് പറഞ്ഞ് വിശ്വാസം ഉപേക്ഷിക്കുന്നു. അപ്പോൾ എന്താ, എന്തെങ്കിലും ഭൗതിക ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വിശ്വാസത്തിൽ വളരണം, വിശ്വാസത്തിൽ നിലനിൽക്കണം, ഇടയ്ക്ക് വെച്ച് ഉപേക്ഷിക്കരുത്. പ്രത്യാശയിൽ വളരണം, സ്നേഹത്തിൽ വളരണം, അത് വളർന്നുകൊണ്ടിരിക്കണം. ഇത് തന്നെ ശരിയായിക്കോളും. നമ്മുടെ കണ്ണ് ഇതുമ്മലാണേ, ഭൗതിക കാര്യങ്ങൾ കണ്ണ് വെച്ചിട്ട് കുറച്ച് പ്രാർത്ഥന ചൊല്ലിയിട്ട് ഇതെന്താ ശരിയാവാത്ത, ഇതെന്താ ശരിയാവാത്ത, ഓ ഞാൻ വിചാരിച്ച കാര്യം നടന്നില്ല, അപ്പൊ പിന്നെ ദൈവം പോയി, പ്രാർത്ഥനയും പോയി, എല്ലാം പോയി. അപ്പൊ എന്തായി? ആത്മീയ നേട്ടം ഉണ്ടായില്ല, ഭൗതിക നേട്ടം ഉണ്ടായില്ല. യെസ് ആണ്.
ഒരു മദർ പറഞ്ഞപ്പോ ഒരു നിങ്ങളുടെ ജോയ്ഫുൾ ലിപ്സിലെ ഒരു പാട്ട് ഓർമ്മ വന്നു. Seek ye first the
Kingdom of God and His righteousness, and all these things shall be added unto you. Alleluia, alleluia. First the kingdom of God and His righteousness, and all these things shall be added unto you. Alleluia, alleluia.
എനിക്ക് ഹോളി ലൈറ്റിനോട്, sorry, holy fire, holy fire.
What are you? This team, team one?
We are holy, we are holy light.
Holy?
Holy?
Holy fire.
Did you forget the name of your team?
No.
Holy ഫയറിനോട് ഒരു ചോദ്യം ചോദിക്കാനുള്ളത്, ഇനി നിങ്ങളുടെ ഈ കിട്ടിയ ഈ ഫയർ മീൻസ് ബാപ്റ്റിസമിന്റെ ജോയ് ഉണ്ടല്ലോ, നമുക്ക് മൊണാസ്റ്റിക് ലൈഫിന്റെ ജോയ് ഉണ്ടല്ലോ, അത് നിങ്ങൾ ഇങ്ങനെ പാസ് ഓൺ ചെയ്യും. ഇപ്പൊ നമുക്ക് കിട്ടിയതെല്ലാം നമുക്ക് മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോഴാണ് കൂടുതൽ നമുക്ക് കിട്ടുക. അപ്പോൾ നിങ്ങൾ ഈ പാസ് ഓൺ ചെയ്യാൻ വേണ്ടി നിങ്ങൾ എന്താ ചെയ്യണേ, അല്ലെങ്കിൽ എന്താ നമുക്ക് ചെയ്യാൻ പറ്റുക, അങ്ങനെ എന്തെങ്കിലും ഒരു ഐഡിയാസോ, അല്ലെങ്കിൽ നമ്മുടെ ഇവിടെ തന്നെ മൊണാസ്റ്റിക് ലൈഫിൽ നമ്മൾ എന്താ ചെയ്യണേ, ഇങ്ങനെ ഇങ്ങനെ ആ ഒരു സന്തോഷം മറ്റുള്ള നമ്മളിപ്പോ ചിരിച്ച് അയ്യോ ചിരിക്ക്
There is more joy in giving than in receiving. കൊടുക്കുന്നതിലാണ് ജോയ്. അപ്പൊ നിങ്ങളുടെ ഫയർ എങ്ങനെയാ നിങ്ങൾ കൊടുക്കണേ, അത് കഴിഞ്ഞ് നിങ്ങളുടെ ലൈറ്റ് എങ്ങനെയാ നിങ്ങൾ കൊടുക്കണേ? ഓക്കെ.
ഈ കൂദാശകളിലൂടെ പിന്നെ ഇവിടെ ഇവിടെ ഓരോ നിമിഷമായിരിക്കുമ്പോൾ തന്നെ പരിശുദ്ധ തമ്പുരാൻ്റെ കയ്യിൽ നിന്ന് ഗ്രേസ് കിട്ടുന്നുണ്ട്. അപ്പോൾ കുറച്ച് ഗ്രേസ് നമുക്ക് പ്രസൻറ്റിൽ തന്നെ ജീവിക്കാനും കുറച്ച് നമ്മുടെ മിഷൻ ഏരിയാസിൽ സിസ്റ്റർ പറഞ്ഞ പോലെ മിഷൻ ഏരിയാസിൽ ആരൊക്കെയുണ്ട്, അപ്പോൾ അവർ അവർക്ക് കൂടി വേണ്ടിയിട്ട് അവർക്ക് ചിലപ്പോൾ പ്രാർത്ഥിക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ ആയിരിക്കാം. അപ്പോൾ എനിക്കത് അവർക്ക് വേണ്ടിയിട്ടും കൂടി കൊടുക്കും, അവർക്കൊരു ഊർജം അവിടെ സംഭവിക്കും. അപ്പോൾ എനിക്കിങ്ങനെ എനിക്ക് ചെയ്യാം, എനിക്കൊരു എക്സ്ട്രാ എൻ്റെ ഡി എഫ് കെ എന്ന് പറയുന്നത് എനിക്ക് വേണ്ടിയിട്ടാണ്.
അത് കഴിഞ്ഞിട്ട് എനിക്ക് എക്സ്ട്രാ എന്തെങ്കിലും പ്രാർത്ഥന ചെല്ലാൻ പറ്റി, അപ്പൊ അത് എനിക്ക് അവർക്ക് കൊടുക്കാം. അവർക്ക് അവർ ആ ബാങ്കുകൾ, Bank
ബാങ്കുകൾ, നിങ്ങളിവിടെ ബാങ്കുകൾ ഇടുന്നില്ലേ? D F P D F K bank,
D F K bank,
bank, holy ബ്ലഡിന്റെ bank,
പിന്നെ
Rosary Rosary
Rosary
rosary bank ഉണ്ട്, ഡി എം സി ബാങ്ക്,
bank.
അപ്പം എക്സ്ട്രാ പൈസ ഉണ്ടെങ്കിൽ സേവിങ്സ് ബാങ്കിലിട്ട് സേവ് ചെയ്യുക.
ആ സേവിങ്
ചിലത് ഫിക്സ്ഡ് ഡെപ്പോസിറ്റ് ഇടും.
ആ
പരിശുദ്ധ അമ്മ ഫുൾ ഓഫ് ഗ്രേസ്, എല്ലാ മനുഷ്യർക്കും വേണ്ടിയുള്ള ഗ്രേസ് ഇങ്ങനെ സ്വീകരിച്ചു. കാരണം ഓരോ മനുഷ്യരും അവർ സ്വീകരിക്കണില്ല, പരിശുദ്ധ അമ്മ സ്വീകരിച്ചിട്ട് ആവശ്യമുള്ളപ്പോൾ മക്കൾക്ക് വിതരണം ചെയ്യാം. അപ്പം നമ്മളും നമുക്കുള്ളതിന് വേണ്ടി മാത്രം സ്വീകരിച്ചാൽ പോരാ, സ്വീകരിച്ചിട്ട് ബാക്കിയുള്ളവർക്കും കൊടുക്കും.
കൊടുക്കുക. അപ്പൊ നേരത്തെ പറഞ്ഞ പോലെ എന്നിൽ തന്നെ അത് ആയി, അതല്ലെങ്കിൽ അത് കഴിയാണ്ട് കുറച്ച് ഞാൻ ബാക്കിയുള്ളവർക്ക് വേണ്ടി മാറ്റി വയ്ക്കുമ്പോൾ, അല്ലെങ്കിൽ
So yours is
Which bank?
Kripa fire, yours is Kripa light.
ആ yes Yes.
Okay,
അപ്പൊ ഞാൻ ഓരോ നിമിഷം ഇങ്ങനെ ലൈറ്റ് കൂട്ട അല്ല ചില ഫയർ കൂട്ടാൻ നോക്കുമ്പോൾ അതിൽ കുറച്ച് ഫയർ അവർക്ക് ഇരിക്കണ്ടേ, അല്ലെങ്കിൽ ബാങ്കിലിടാം, ആവശ്യക്കാർ വരുമ്പോൾ കൊടുക്കാം. ഒരു ഏതൊരു സിസ്റ്റർ ഇങ്ങനെ പറഞ്ഞ കേട്ടിട്ടുണ്ട്, ആ സിസ്റ്ററിനൊന്നും ചെയ്യാൻ പറ്റില്ല, കിടക്കാണ്. അപ്പൊ ഇങ്ങനെ കുറെ റോസറീസ് ഇങ്ങനെ ചെല്ലിക്കൂട്ടി ചെല്ലിക്കൂട്ടി എടുത്തപ്പോ ആരാ വരണേ, അവർക്ക് ആ ഒരു റോസറി ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടെന്ന് ഓൾറെഡി പ്രാർത്ഥിച്ചു വെച്ചിട്ടുണ്ട്.
എനിക്ക് എനിക്ക് ഇത് പറഞ്ഞപ്പോ എനിക്കൊരു പോയിന്റ് വന്നത്, എനിക്ക് എപ്പോഴും ഡി എഫ് കെ തീരത്തില്ല. അപ്പം
D F K ബാങ്കിൽ നിൽക്കുന്നുണ്ടോ?
ഏയ് ഇതിന്നില്ല,
ഡി എഫ് കെ തീരത്തില്ല. അപ്പം എനിക്ക് എപ്പോഴും ഇല്ല, ബാങ്കും അറിയില്ല, ഉള്ളത് തന്നെ എല്ലാ ദിവസത്തും തീരാറില്ല.
D F K ബാങ്ക് എവിടെയാണെന്നറിയോ?
D F K bank
അപ്പൊ എനിക്ക് ഞാൻ എപ്പോഴും ഇങ്ങനെ ലെഫ്റ്റ് ഷോട്ട് ആയിരിക്കും. അപ്പൊ എന്റെ ഗാർഡിയൻസ് പെട്ടെന്ന് വന്നിട്ട് അവരുടെ ഇതിൽ നിന്ന് എടുത്ത് തരുമ്പോഴത്തേക്കും ഞാൻ പെട്ടെന്ന് വന്ന് ചടപടന്ന് എഴുന്നേക്കും.
അപ്പോ അപ്പൊ ചോദിക്കും, ഇതെവിടെ എത്ര പെട്ടെന്ന് ഇത് ഇതെങ്ങനെയാ സോൾവ് ആയി എത്ര പെട്ടെന്ന്?
ആ ആ ആ അത് പിന്നെ അറിഞ്ഞു, ഇപ്പൊ ഈ പറയുമ്പോഴറിഞ്ഞു.
ബാങ്കിൽ നിന്ന് എടുത്ത് തന്നതാണ്.
ലോൺ എടുക്കൂല്ലേ?
ആ
ഇൻട്രസ്റ്റ് ഇല്ല, ലോൺ
ലോണാണെങ്കിൽ
അത് കൊടുക്കണം. നമ്മൾ എടുത്താല് തിരിച്ചു
വീട്ടിൽ നിന്ന് ലോണാണെങ്കിൽ കുഴപ്പമില്ലല്ലോ.
ഫ്രീ ആയിട്ട് കൊടുക്കുന്നതാണ്, അത് ലോണായിട്ട് കൊടുക്കുന്നതാണ്.
ഫ്രീ ആയിട്ട്, ഇപ്പൊ ഫ്രീ ആയിട്ട് കുറച്ച് നാൾ കഴിഞ്ഞിട്ട് ലോണായിട്ട്
ഇല്ല ഇല്ല ഇല്ല, ഞാൻ തിരിച്ചു തരാൻ പ്ലാനാണ്.
പിന്നെ നമ്മുടെ ബാപ്റ്റിസം ഡേ ഒക്കെ വരുമ്പോ ഞങ്ങള് ഇത് കൊടുക്കും, സ്പിരിച്വൽ ബൊക്കെ.
സ്പിരിച്വൽ ബുക്ക്.
നമുക്ക് വേണ്ടി വേറെ ആൾ പ്രാർത്ഥിച്ചിട്ട് നമുക്ക് എഴുതി തരുമല്ലേ. അപ്പൊ അത് നമുക്കൊരു പെട്ടെന്നൊരു സിറ്റുവേഷൻ വന്നു, അപ്പൊ പനിയായി അല്ലെങ്കിൽ നിരീക്ഷ വന്നു, അപ്പൊ പ്രാർത്ഥിക്കാൻ പറ്റില്ല, അപ്പൊ നമുക്കത് ഉപയോഗിക്കാം.
എന്തൊരു സിറ്റുവേഷൻ.
തിരക്ക് വന്നു, അല്ലെങ്കിൽ ഒന്ന് സ്പിരിച്വലി ഡൗൺ ആയിരിക്കുകയാണ് ഞാൻ.
ഉം. ഉം.
അപ്പൊ ആ എനിക്കൊരു കിറ്റ് തന്നിട്ടുണ്ടല്ലോ, ആ ഈ ഇതൊക്കെ ഇങ്ങോട്ട് വരട്ടെ.
ഞാനൊരു കാര്യം ചെയ്യാറുള്ളത്, ഇപ്പോ എൻ്റെ ഒരു ഒക്കേഷൻ എന്ന് പറയുമ്പോൾ ആരും പ്രതീക്ഷിക്കാത്ത ഒരു ഒക്കേഷനാണ് അത്, ഞാനും പ്രതീക്ഷിച്ചില്ല. അപ്പോൾ കുറേ പേര് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി നന്നായി പ്രാർത്ഥിക്കണമെന്നറിയാം. പക്ഷെ അത് പോരാതെ പുറത്തുനിന്നല്ല, ഇപ്പോൾ ലോകത്തിലായിരിക്കും, ആശ്രമത്തിന് പുറത്തായിരുന്നു ലോകത്തിലായിരിക്കുന്നവർ കുറേ എനിക്ക് വേണ്ടി, കുറേ പേര് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. അല്ലെങ്കിൽ പ്രാർത്ഥനയിൽ ഓർക്കാറുണ്ട്, ഈശോയെ ഇതെന്താണാവോ, അല്ല ഈ കൊച്ചിന് എങ്ങനെയായിരിക്കും, സന്തോഷമാണോ, ഇങ്ങനെയാണോ, അങ്ങനെ കുറെ പ്രാർത്ഥനകൾ പോകുന്നുണ്ട്.
ഈ കൊച്ചൊന്ന് ശരിയായി കിട്ടണം.
അപ്പൊ ഈ പ്രാർത്ഥനകൾക്കെല്ലാം ഈ ഫയർ പോട്ടെ. Because കുറെ പേര് ഈ ഓരോ ഈച്ച് വൊക്കേഷൻ എന്ന് പറയുമ്പോൾ ഓരോ കുറെ പേരിന്റെ ഒരു ജനത്തിന്റെ പ്രാർത്ഥനേന്റെ ഉത്തരം, ഒരു ക്രൈന്റെ ആൻസർ ആയിട്ടായിരിക്കും, ന്റെ ആൻസർ ആയിട്ടായിരിക്കും അത് വരാം.
ഒരു ജനത്തിന്റെ നിലവിളി,
അപ്പൊ ഇവർക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ, because ഇവർ ഈ സത്യം അന്വേഷിച്ചിട്ടാണ്. അപ്പൊ ഈ ഒരു തീ, ഇപ്പൊ ഹോളി ഫയറിന്റെ തീ, അപ്പൊ ആ കൃപ കൃപ
തീ തീ തീ.
തീ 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 അഭിഷേകം,
ഫയറിന്റെ തീ, അഭിഷേകം, തീ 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 അഭിഷേകം, തീ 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 അഭിഷേകം, എന്തോരാനന്ദം.
ഉം.
അപ്പൊ ആ ഒരു ഫയർ, ഹോളി ഗ്രേസ് ഫയറിന്റെ തീയും ജോയും അവിടേക്ക് പോകട്ടെ. Because they well deserve it. കർത്താവ് അങ്ങനെ ഒരു കാര്യത്തിലാണ് ഇങ്ങനത്തെ ഒരു വൊക്കേഷൻ, ഈച്ച് ഓഫ് ആ വൊക്കേഷൻസ് കൊണ്ടുവന്നിരിക്കുന്നത്, ആ ഒരു ജനത്തിന് വേണ്ടിയായിട്ട് മാധ്യസ്ഥം വഹിക്കാൻ.
ഓക്കെ, അപ്പൊ നമ്മുടെ ഓരോരുത്തരുടെയും വൊക്കേഷന് സഹായിച്ചിട്ടുള്ള എല്ലാവരുടെയും, പ്രാർത്ഥിച്ചിട്ടുള്ള എല്ലാവരുടെയും പ്രാർത്ഥനകൾക്ക് നന്ദിയായിട്ട് അവർക്കൊക്കെ നിങ്ങളുടെ ഹോളി ഫയറിന്ന് പോട്ടെ എന്നല്ലേ?
യെസ്,
ഉം.
ഓക്കെ, ഓൾസോ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അല്ലേ നമുക്ക് കൊടുക്കല്ലേ?
യെസ്.
കൊടുക്കാം.
ഓക്കെ, അപ്പം ഞങ്ങളുടെ ആശ്രമത്തിലേക്ക് ദൈവം ചൊരിഞ്ഞിട്ടുള്ള കൃപയുടെ ആ ഒരു ഭണ്ഡാരത്തിൽ നിന്ന് ഞങ്ങളും ഷെയർ ചെയ്യുന്നു, നിങ്ങൾക്കെടുക്കാം അല്ലേ? കൊടുക്കല്ലേ?
Yes yes.
Yes.
Yes. Holy light കയറി കൊടുക്കണ്ടോ?
ഹോളി ലൈറ്റുകാര് എന്താന്ന് വെച്ചാ, ഞാൻ മദർ പറഞ്ഞിട്ടുണ്ട് ഒരു പ്രാവശ്യം, കൃപ എന്താ ചെയ്യുന്നത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ നോക്കട്ടെ.
എന്താ ചെയ്യുന്നു?
ഞാൻ കൃപ എന്താ ചെയ്യാ?
അധ്വാനിക്കും,
അധ്വാനി
അല്ല, വേറൊരു കാര്യം ചെയ്യും. സിമ്പിൾ ആൻസർ,
ലൈറ്റ് ഇടും.
ലൈറ്റ് ഇടും.
സ്വിച്ച് ഓൺ ആക്കും. അപ്പൊ ഞങ്ങള് ഹോളി ലൈറ്റ് ടീമുകാര് യൂട്യൂബ് സബ്സ്ക്രൈബേഴ്സിനും ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർക്കൊക്കെ ഇപ്പോ കുറച്ച് ലൈറ്റ് സ്വിച്ചുകൾ ഓൺ ആക്കിയിട്ടുണ്ട്.
ആ
അവർക്ക് ചില ഡൗട്ട്, കൃപയുടെ
ഓ, എല്ലാ സ്വിച്ചുകളും ഓൺ.
ഓണാക്കിയില്ല.
കൃപയുടെ
പുണ്യത്തിന്റെ, കൃപയുടെ, ആനന്ദത്തിന്റെ സ്വിച്ചുകൾ Holy Light team is switching on, on position.
സ്വിച്ചുകൾ on. അപ്പൊ ഈ
ഓണായോ?
അപ്പൊ ഈ ലൈറ്റ് ഓണായോ?
അവരോട് ചോദിക്കും ഓണായോ എന്ന്.
ഓണായോ?
ഈ ഓണാക്കുമ്പോഴാണ് നമുക്ക് അവിടെയുള്ള കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ഇവിടെ ആൾക്കാരുണ്ട്, സ്റ്റാൻഡുണ്ട്, ക്യാമറയുണ്ട് എന്നൊക്കെ മനസ്സിലാവണമെങ്കിൽ ലൈറ്റ് വേണം. അപ്പൊ ഹോളി ഗ്രേസ് ലൈറ്റ് ടീമിൽ നിന്ന് ഇപ്പോൾ ഒഴുകിയ എല്ലാ ലൈറ്റും ദൈവകൃപയിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടിയത്, എനിക്ക് ഞങ്ങൾ സ്വന്തമായിട്ടുള്ളതല്ല.
ലൈറ്റ് ലൈറ്റ്
ആ ലൈറ്റ് ഇവരുടെ സ്വിച്ച് ഇലക്ട്രിസിറ്റി പോയി കിടക്കണ പറയുകയാണെങ്കിൽ ഇലക്ട്രിസിറ്റി
നിങ്ങളുടെ ജീവിതത്തിലെ അന്ധകാരം വ്യാപിച്ചിരിക്കുന്ന ഏതെങ്കിലും മേഖലകൾ ഉണ്ടെങ്കിൽ അതിലേക്കെല്ലാം ഇവരുടെ ഈ ഒരു ഹോളി ലൈറ്റിൽ നിന്നുള്ള കോൺട്രിബ്യൂഷൻ സ്വീകരിച്ചോളൂ.
നമ്മള് ഞങ്ങള് പ്രാർത്ഥിക്കുന്നു.
വെളിച്ചം തരേണമേ, വെളിച്ചം തരേണമേ, നിത്യമാം പ്രകാശമേ, വെളിച്ചം തരേണമേ.
So M L J series, Monastic Life Joy series.
Life is easy when you're in grace.
Amen.
Amen.
If you have grace, you can be joyful always.
Amen.
Amen.
Life is not a suffering, but suffering is a joy.
Amen.
Open your hearts, let the grace come in.
Amen.
കൃപ സ്വീകരിച്ച് കൃപയിൽ പറക്കുക.
Amen.
ശിക്ഷണം നന്നായി സ്വീകരിച്ച കൃപ നമ്മളെ സഹായിക്കും.
Amen.
സഹനത്തിലെ ചിരിയാണ് യഥാർത്ഥ ചിരി.
Amen. പരിശുദ്ധ റൂഹായേ,
Divine grace, divine grace വേണം,
ഗ്രേസ് വേണം.
പരിശുദ്ധ റൂഹായേ, divine joy വേണം, joy വേണം, joy വേണം. പരിശുദ്ധ റൂഹായേ,
divine grace വേണം,
grace വേണം, grace വേണം.
പരിശുദ്ധ റൂഹായേ, divine joy വേണം,
Divine joy വേണം, joy വേണം.
Rain the Holy Ruah, Lord, reign forevermore.
Rain the Holy Ruah, Lord, reign forevermore. Rain the Holy Ruah, Lord, reign forevermore.
Rain the Holy Ruah Lord,
Reign forevermore.
ഈ തിരി കണ്ടില്ലേ? ഈ തിരി നല്ല സ്ട്രെയിറ്റ് ആയിട്ട് നല്ല തൂവെള്ള മെഴുകുതിരി, ഒരു കറയോ കളങ്കമോ അതിനൊന്നുമില്ല. അതിനിപ്പോൾ ഒരു നല്ലൊരു ലൈറ്റും ഉണ്ട്. ഇതായിരുന്നു ദൈവം ആദ്യ മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ ഉണ്ടായിരുന്ന മനുഷ്യൻ്റെ അവസ്ഥ. ആദത്തിനെ സൃഷ്ടിച്ചപ്പോൾ മനുഷ്യൻ്റെ അവസ്ഥ ഇതായിരുന്നു. ആദവും ഹവ്വായും ഉത്ഭവഭാവമില്ലാതെ അവരെ ദൈവം സൃഷ്ടിച്ചു. അവർക്ക് ഈ അവസ്ഥയിലായിരുന്നു ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത്. അവർക്ക് കറയില്ലായിരുന്നു, കളങ്കമില്ലായിരുന്നു. അതുകൊണ്ട് അവരെ ഏദൻ തോട്ടത്തിൽ ദൈവത്തോടൊപ്പം ഇല്ലാത്ത മരം കൂടെ അവർക്ക് സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് എന്ത് സംഭവിച്ചു?
ഈ ഉത്ഭവ വിശുദ്ധിയിൽ നിന്ന് ഉത്ഭവ പാപം ചെയ്തപ്പോൾ നോക്കൂ, ഈ മെഴുതിരി അവസ്ഥ നോക്കൂ. അതിൻ്റെ സന്തുലിത അവസ്ഥ, it lost its harmony, അതിൻ്റെ ബാലൻസ് നഷ്ടപ്പെട്ടു. ലൈക്ക് സ്ത്രീ പുരുഷ
ബന്ധം സംഘർഷാത്മകമായി, സന്തുലിത അവസ്ഥ നഷ്ടപ്പെട്ടു. ലസ്റ്റ് ആൻഡ് ഡോമിനേഷൻ, ആധിപത്യങ്ങൾ കടന്നു വരാൻ തുടങ്ങി. പിന്നെ അവർക്ക് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പരാതിയും പരിഭവവും ഒക്കെ വന്നു തുടങ്ങിയ ഒരു അവസ്ഥയിലേക്ക് അവർ അധപതിച്ചു. ഇത്രയുണ്ടായിരുന്ന കൃപ കുറഞ്ഞ് ഇത്രയായി, അല്ലേ?
അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് ഈശോ വന്നിട്ട് രക്ഷ നേടിത്തന്നത്. രക്ഷ നേടിക്കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ മാമോദീസായിലൂടെ തിരിച്ച് ഈ ഒരു അവസ്ഥയിലെത്താൻ വേണ്ടിയിട്ട് കൃപ തന്നിട്ടുണ്ട്. പക്ഷെ എങ്കിലും നമ്മുടെ ഉള്ളിൽ ഈ ഒരു സമരം ചെയ്യേണ്ട അവസ്ഥയുണ്ട്. കണ്ടോ, കൃപയുടെ അളവ് ഈ മെഴുകുതിരിയിൽ കുറവാണ്. അപ്പോൾ സമരം ചെയ്തിട്ട് വേണം പിന്നീട് ഈ മെഴുകുതിരിയെ പോലെ ആയി തീരാൻ വേണ്ടിയിട്ട്. സമരം ചെയ്യാതെ നമുക്ക് കിരീടം സ്വന്താക്കാൻ പറ്റില്ല. അപ്പം അതുപോലെ നമുക്ക് ഇപ്പോഴുള്ള മാമോദീസായിലൂടെ വീണ്ടും കിട്ടിയ ആ കൃപ ഉപയോഗിച്ച് നമ്മൾ തിരിച്ച് ഈ ഒരു സ്റ്റേറ്റിലേക്ക് എത്തിച്ചേരണം.
ഇതായിത്തീരുന്നത് എങ്ങനെയാണ്? ഇപ്പൊ ആദം ഹവ പാപം ചെയ്തുകൊണ്ട് നമ്മൾ എങ്ങനെയായി മാറിയെങ്കിലും ക്രിസ്തു വീണ്ടും നമ്മളെ വന്നിട്ട് ക്രിസ്തുവിനോടൊപ്പം ഒന്നായി ചേർത്ത് തിരുസഭയിൽ നമ്മൾ ഒരു വ്യക്തിയായിട്ട് ഒരു ഒരു one person as one person we become one with Christ. That way we receive the even better holiness. അതിനെക്കാട്ടും ഉയർന്നതായിട്ടുള്ളൊരു വിശുദ്ധി കർത്താവിലേക്ക് കൊണ്ടുവന്നു. അപ്പോൾ ദോ we have sinned, കർത്താവിലെ കർത്താവിൻ്റെ മാമോദീസായിലൂടെ നമുക്ക് പുതിയൊരു പേഴ്സണായി മാറി കർത്താവിൻ്റെ സ്നേഹത്തോട്, കർത്താവിൻ്റെ സ്നേഹാഗ്നിയോട് ഒന്നായി ചേർന്നു. Reign the Holy Ruah Lord, reign forevermore.
Reign the Holy Ruah of the Lord, reign forevermore.